ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പലരും പകക്കുന്ന അല്ലെങ്കിൽ അസ്വസ്ഥപ്പെടുന്ന, ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളാണ് ഒരു വിദേശ ജോലി അല്ലെങ്കിൽ ഈ ജോലിക്കുള്ള ഇന്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷ, ഇതുമായി ബന്ധപ്പെട്ട എത്ര ധൈര്യവും ശക്തി ആത്മീയതയുണ്ടെന്ന് പറയുന്ന ആൾക്കാർ നിമിഷ നേരം കൊണ്ട് പകച്ചു പോകുന്നതും തകർന്നു പോകുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറ്റിയ വചനങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റിയ, ഇത് കണ്ട് ബന്ധുമിത്രാദികൾ നോക്കി നിൽക്കുക അല്ലെങ്കിൽ അവർ സ്റ്റക്കായി പോകും, വിഷമിക്കുന്ന അങ്ങനെയുള്ളവർക്ക് അയച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും പറ്റിയ വചനങ്ങൾ മൂന്ന് വചനങ്ങളാണ്. ഒന്നാമത്തേത് സങ്കീർത്തനം രണ്ട് എട്ട്, നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി നൽകും, ഭൂമിയുടെ അതിർത്തികൾ വരെ നിനക്ക് അധീനമാവും. അടുത്ത വചനം ഏശയ്യാ നാൽപ്പത്തൊമ്പത് ഏഴ്, ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. നോക്കണേ, എത്ര പവർഫുള്ളായിട്ടുള്ള വേർഡ് ഓഫ് ഗോഡാണ്. അതങ്ങ് ഉറച്ച് വിശ്വസിച്ച് രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഓഫീസിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയോ വിസക്ക് വേണ്ടിയോ പരിശ്രമിക്കുമ്പോഴും ടെസ്റ്റുകൾ എഴുതുമ്പോഴും പരീക്ഷ എഴുതി എഴുതി തോറ്റ് വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ ഈ വചനങ്ങൾ. മൂന്നാമത്തെ വചനം ഏശയ്യാ അമ്പത്തെട്ട് പതിനാല്, അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. വിദേശ ജോലി എന്നുള്ള സ്വപ്നം ഇനി കിട്ടാക്കനിയായിട്ട് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ട്, പലതവണ പൈസയും നഷ്ടപ്പെട്ട്, വീട്ടുകാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിൽ കടം കയറി നാണം കെട്ട അവസ്ഥ പ്രാർത്ഥിക്കാൻ വന്നൊരു വ്യക്തി ഇന്ന് ലോകത്തിൻ്റെ അങ്ങേയറ്റത്ത് ഒരു രാജ്യത്തിൽ കുടുംബസമേതം നല്ല സമൃദ്ധിയായിട്ട് ജീവിക്കുകയാണ്. പ്രാർത്ഥിക്കാനായിട്ട് വന്ന വ്യക്തി, ഇനി ഒരിക്കലും നടക്കാൻ പോകില്ലെന്നും പറഞ്ഞ് വന്ന വ്യക്തി ഒത്തിരി പാടുപെട്ട് ഒരു റീത്തിങ് അല്ലെങ്കിൽ ഒരു നവീകരണത്തിലൂടെ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി ഇതുപോലെ വചനങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ ഒത്തിരി കേസുകളുണ്ട്. അപ്പോൾ അപ്പോൾ നീ ലോകത്തിൽ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. വെറുതെ ജോലി മാത്രമല്ല, നല്ല പ്രൊമോഷനും നല്ല ഉയർച്ചയും ജോലി സ്ഥിരതയും. കഴിഞ്ഞ ദിവസം ഒരു അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വചനം ചോദിച്ചപ്പോൾ മകളുടെ കൂട്ടുകാരത്തി വിളിച്ച് ആൻറ്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. മകൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്ത വചനം മകളുടെ കൂട്ടുകാരത്തിക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തു. മകളുടെ കൂട്ടുകാരത്തിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ യു കെയിലായിരിക്കുന്ന രണ്ട് വർഷമായിട്ടും ഒരു ഗതിയും കിട്ടാതെ വിഷമിക്കുന്ന അവൾക്ക് മേൽത്തരം ഭദ്രതയുള്ള സ്ഥിരതയുള്ള ജോലിക്ക് വഴി തുറന്ന് കിട്ടി, ജോലി കിട്ടി എന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞ രണ്ട് ദിവസവും പ്രാർത്ഥിച്ചു. അതാണ് ദൈവവചനത്തിൻ്റെ ശക്തി. എന്നിട്ട് എൻ്റെ മകൾക്കും ഇത് തന്നെ പ്രാർത്ഥിച്ചാൽ മതിയാന്ന് ചോദിച്ചത് ഓർക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് തെളിവുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ഒന്നര വർഷമായി ഏജൻസി കൊടുത്തിട്ട് പൈസയും പോയി പാസ്പോർട്ടും പോയി പറഞ്ഞ് വിഷമിച്ച ഒരു വ്യക്തി വന്ന് പ്രാർത്ഥിച്ച് മെസ്സേജ് എടുത്ത് ആ വ്യക്തിക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു, വന്ന് വചനം കേൾക്കാനായിട്ട് പറഞ്ഞു, പ്രാർത്ഥിക്കാനുള്ള വചനവും പറഞ്ഞു കൊടുത്തു. ഒരു മാസത്തിനുള്ളിൽ. അപ്പോൾ ഈശോ പറഞ്ഞത് അത് കൊടുത്തതെല്ലാം തിരിച്ചു മേടിച്ചോ, കിട്ടിയ ഭാഗ്യമെന്ന് പറഞ്ഞു. പക്ഷേ മേടിച്ച് ഒരു മാസത്തിനുള്ളിൽ അടുത്ത ചാൻസ് വരികയും ഡയറക്റ്റായിട്ട് പോകാനും സാധിച്ചു. അപ്പോൾ ജോലിയിൽ പ്രവേശിച്ചു. Praise the Lord, hallelujah. യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും, കർത്താവാണ് ഇത് അരുളിച്ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ, സങ്കീർത്തനം രണ്ട് എട്ട്, യെശയ്യാ നാൽപ്പത്തൊമ്പത് ഏഴ്, യെശയ്യാ അമ്പത്തെട്ട് പതിനാല്. നമുക്ക് അവകാശപ്പെട്ടത് തന്നെ കർത്താവ് തരും. വർഷങ്ങളായിട്ട് കാനഡയിൽ, യു കെയിൽ, യു എസ് എയിൽ നിന്നുള്ള പേര് മാത്രമുള്ളൂ. അതുപോലെ പല രാജ്യങ്ങളിലും മാൾട്ടയിലൊക്കെ ഒരു പി ആർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട ജോലി കിട്ടുന്നില്ല. നാട്ടിൽ ഉള്ളവരോട് പറയാൻ നാണക്കേടാണ്. ജോലി എടുക്കുന്ന ഒരിക്കലും നാണക്കേടല്ല. അത്ര ഗതി പിടിക്കാത്ത അവസ്ഥയിലാണ് കഴിയുന്നതെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ ഒരു ഉറച്ച ജോലി ഈ മൂന്ന് വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഒരു പിന്നെ എക്സ്പീരിയൻസ് ഇല്ല എന്നും പറഞ്ഞ് തഴയപ്പെടുന്ന അവസ്ഥ. ജോലിക്ക് എടുക്കാതെയും കിട്ടാതെ എങ്ങനെ എക്സ്പീരിയൻസ് കിട്ടും? ആ ഗൾഫ് എക്സ്പീരിയൻസ് ഇല്ലെന്നും പറഞ്ഞ് തഴയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന് വേണ്ടി ഇതുപോലെ പറഞ്ഞു കൊടുത്ത്, ഹാ ജോലി കിട്ടാതെയും ഗൾഫിൽ പോവാതെ എങ്ങനെ ഫ്രഷേഴ്സ് ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഫ്രഷേഴ്സിന് ആവശ്യമുള്ള ദുബായ് കമ്പനിയിൽ ജോലി ലഭിച്ചു. വേറെ പറഞ്ഞാൽ അമേരിക്കൻ കമ്പനിയിൽ മസ്കറ്റിൽ ജോലി കിട്ടും. ഏഴ് വർഷം ബ്രേക്കപ്പ് ആയിട്ടിരിക്കണേ, കാണിക്കാൻ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഇല്ല. പക്ഷേ ഫോണിലൂടെയുള്ള ഇന്റർവ്യൂ, ടെസ്റ്റ്, ലാംഗ്വേജ് എല്ലാത്തിലും പാസ്സായി. അങ്ങനെ അമേരിക്കൻ കമ്പനി മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിൽ വരാൻ സാധിക്കും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഓർമ്മയിലുണ്ട്, അനുഭവമുണ്ട്. വന്ന് പ്രാർത്ഥിച്ചു പോയ, നേരിട്ടിടപെട്ട അവരൊന്നും ഇപ്പോൾ കണ്ടാൽ പോലും അറിയില്ല, എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ ഓരോ ദിവസവും ഇതുപോലെ അനേകരെ കണ്ടുമുട്ടുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചു വിടുകയും മരിച്ചാലും ഇവിടുന്ന് പോകൂലെന്നൊക്കെ പറഞ്ഞിരുന്നവരുണ്ട്. പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പാൽപ്പൊടിയുടെ പരസ്യം പോലെയാണ്. സാരമില്ല, രക്ഷപ്പെട്ടല്ല, അത് മതി. Praise the Lord. അതല്ല ഇതിൻ്റെ ലക്ഷ്യം. എല്ലാ മഹത്വവും ഈശോയ്ക്ക് മാത്രം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ഈ വചനങ്ങളൊക്കെ പ്രാർത്ഥിക്കട്ടോ. നിങ്ങളുടെ കമൻസ്, സബ്സ്ക്രൈബ്, ഷെയർ ഇതെല്ലാം ഈ ശുശ്രൂഷയിൽ വളരെ സപ്പോർട്ടാണ്. ഇത് കിട്ടാത്ത അനേകർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിലൂടെയോ കമൻസിലൂടെയോ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ കാപ്പയാൽ പൊതിഞ്ഞ് എന്നെയും ഈ ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാവരെയും അവരുടെ സാമ്പത്തിക ക്ലേശങ്ങൾ, കടബാധ്യതകൾ, തൊഴിൽരാഹിത്യം, ജോ വിദേശ ജോലി തടസ്സം, വിസ പ്രശ്നങ്ങൾ അവയിൽ നിന്നെല്ലാം കാത്തു പരിപാലിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.